തലശ്ശേരി നഗരസഭ ബജറ്റ് ചർച്ച കൗൺസിൽ ഹാളിൽ നടന്നു. ജനക്ഷേമകരമായ ബജറ്റെന്ന് ഭരണപക്ഷം വാദിച്ചപ്പോൾ പ്രഖ്യാപനങ്ങളൊന്നുമില്ലാത്ത പ്രഹസന ബജറ്റാണെന്ന് പ്രതിപക്ഷം തിരിച്ചടിച്ചു. കേന്ദ്ര ഫണ്ട് ലഭിക്കുന്നില്ലെന്ന് പരാതിപ്പെടുന്നവർ ബജറ്റിൽ കൂടുതലും ഉൾപ്പെടുത്തിയത് കേന്ദ്ര പദ്ധതികളാണെന്ന് ബിജെപി പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം വൈസ് ചെയർമാൻ എം.വി. ജയരാജനാണ് ബജറ്റ് അവതരിപ്പിച്ചത്. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ട മിക്ക പദ്ധതികളും പൂർത്തീകരിക്കുകയും ബാക്കിയുള്ളവ പൂർത്തീകരണ ഘട്ടത്തിലുമാണെന്ന അവകാശവാദത്തോടെയാണ് വൈസ് ചെയർമാൻ എം.വി. ജയരാജൻ ബജറ്റ് അവതരിപ്പിച്ചത്. ഇതിന്മേലുള്ള ചർച്ചയാണ് കൗൺസിൽ ഹാളിൽ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി ടീച്ചറുടെ അധ്യക്ഷതയിൽ നടന്നത്. 97 അതിദരിദ്രരെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നുവെന്ന അവകാശവാദത്തെ ഇവരിൽ പലരും മരണപ്പെട്ടതുകൊണ്ടാണ് അങ്ങനെയായതെന്ന് പ്രതിപക്ഷം തിരിച്ചടിച്ചു. ഇവർക്ക് കിറ്റ് നൽകിയതല്ലാതെ മറ്റെന്ത് പ്രവർത്തനമാണ് നടത്തിയതെന്നും പ്രതിപക്ഷം ചോദിച്ചു. കേന്ദ്ര സഹായമില്ലെന്ന് പറയുമ്പോഴും അമൃത് കുടിവെള്ള പദ്ധതി, ശുചിത്വ ക്യാമ്പയിൻ തുടങ്ങിയവയൊക്കെ കേന്ദ്ര പദ്ധതിയാണെന്ന് ബിജെപി കൗൺസിലർ ചൂണ്ടിക്കാട്ടി. അമൃത് പദ്ധതി എല്ലാ വാർഡുകളിലേക്കും വ്യാപിപ്പിക്കണമെന്ന ആവശ്യവും ഉയർന്നു. Kerala ത്തിന് കിട്ടാനുള്ള 64,000 കോടി രൂപയുടെ കേന്ദ്രവിഹിതം കിട്ടിയിരുന്നെങ്കിൽ ഇനിയും കൂടുതൽ വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയുമായിരുന്നെന്ന് ഭരണപക്ഷ കൗൺസിലർമാർ പറഞ്ഞു. പുന്നോൽ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ ഇപ്പോൾ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാകുമ്പോൾ ഭാവി തലമുറയ്ക്ക് ഉപകരിക്കുന്ന മിനി IT park സ്ഥാപിക്കണമെന്ന ആവശ്യവും ഉയർന്നു. വിശ്വാസ്യതയില്ലാതെ തള്ളു ബജറ്റാണ് അവതരിപ്പിച്ചതെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. വഴിപാട് പോലെ ഇത് വർഷാവർഷം തുടരുകയാണെന്നും പ്രതിപക്ഷം പറഞ്ഞു. തലശ്ശേരി നഗരത്തിന്റെ വികസനത്തിന് സ്പീക്കർ നടത്തുന്ന ഇടപെടൽ മാതൃകയാണെന്ന് ഭരണപക്ഷ കൗൺസിലർമാർ പറഞ്ഞു. എതിർത്തിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് മാത്രം ബജറ്റിനെ അംഗീകരിക്കുന്നുവെന്നാണ് പ്രതിപക്ഷ കൗൺസിലർമാർ പറഞ്ഞത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീഗ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.